Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്ന് ഒന്നര വർഷത്തോളമായി നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് Atoshi global, Atoshi network. Atoshi നെറ്റ്വർക്കിൽ ഇപ്പോൾ വാലറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റ് നെറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതൊന്ന് നോക്കാം. അത് അതിനു മുൻപ് തന്നെ നിങ്ങൾ അത്തോഷി മൈൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട മസ്റ്റായിട്ടുള്ള ഒരു കാര്യം കെ വൈ സി കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് അത്തോഷിയുടെ എൻ്റെ മൈനിങ്ങിൻ്റെ മെയിൻ പേജാണ്. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ത്രീ ലൈനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോക്കുക, നിങ്ങൾ കെ വൈ സി വെരിഫൈഡ് ആണോ എന്ന് നോക്കുക. ഇപ്പോൾ എൻ്റെ ഒരു ഇവിടെ ടീം നോക്കുകയാണെങ്കിൽ ഒരു നൂറ്റി അറുപത്തി ഒൻപത് പേരുണ്ട്. നൂറ്റി അറുപത്തി ഒൻപത് പേരിൽ നാൽപ്പത്തഞ്ച് പേര് മാത്രമാണ് കെ വൈ സി പാസ്സായിട്ടുള്ളത്. ബാക്കി നൂറ്റി ഇരുപത്തിനാല് പേരും കെ വൈ സി പാസ്സായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കെ വൈ സി നിങ്ങൾ പാസ്സാകുക. അതിനുശേഷം ഈ വീഡിയോയിലുള്ള പ്രോസസ്സ് കാര്യങ്ങൾ ചെയ്യുക. കെ വൈ സി പാസ്സായിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കോയിൻസ് കിട്ടത്തില്ല. അപ്പോൾ എങ്ങനെയാണ് കെ വൈ സി പാസ്സായ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ കെ വൈ സി പ്രോസസ്സ് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കുക. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒന്ന് അനൗൺസ്മെൻ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ വെബിൽ പോകാം. വെബിൽ പോയതിന് ശേഷം സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ പോവുക. താഴെ പോയതിന് ശേഷം അതിൻ്റെ എക്സിൽ നോക്കാം, അവരുടെ എന്താണ് അപ്ഡേറ്റ്, ഇപ്പോൾ റീസെൻ്റ്ലി വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അപ്ഡേറ്റ് ഇവിടെ നോക്കുമ്പോൾ ഇവിടെ പറയുന്നത് ഇവരുടെ കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റ് ആണ്. Thrilled announced that global wallet test net released. അപ്പോൾ ഇവർ വന്നിട്ട് ഇവരുടെ പറയുന്നത് ഇവരുടെ ഒരു ടെസ്റ്റ് നെറ്റ് ഇവിടെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിസ്റ്റിങ്ങിന് മുമ്പുള്ള ഇതാണ്. ഇപ്പോൾ ഇവർ പറയുന്നത് മെയിൻ നെറ്റ് വരുന്നതിന് മുമ്പുള്ള സ്റ്റെപ്പുകളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് നോക്കുക. ഇവിടെ ഇവിടെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് നേരെ നമ്മൾ പോകുന്നത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും പ്ലേ സ്റ്റോറിൽ നിങ്ങൾ വരിക. ഇൻസ്റ്റാൾ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇവിടെ വന്നിട്ട് ഇതുപോലെ വരും. ഇവിടെ ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്ന നെക്സ്റ്റ് പേജ്. അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നിങ്ങൾ വായിക്കുക. വായിച്ചതിന് ശേഷം താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന എഗ്രി എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണാൻ കഴിയും. ഇവിടെ വന്നിട്ട് ക്രിയേറ്റ് വാലറ്റ് എന്ന് പറയുന്ന കാണുന്ന സെൻറ്ററിൽ ക്രിയേറ്റ് വാലറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വാലറ്റ് ക്രിയേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഒരു മിനിമം ഒരു എട്ടക്കമെങ്കിലും വേണം പാസ്വേഡ്. പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം കൺഫേം പാസ്വേഡ് കൊടുക്കുക. ക്രിയേറ്റ് വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് ഇവിടെ please keep following safety points in mind. നിങ്ങൾ ഈ സേഫ്റ്റി പോയിന്റ് എല്ലാം നമ്മുടെ മൈൻഡിൽ വെച്ചിരിക്കണം. എന്തൊക്കെയാണെന്നുള്ളത് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം അണ്ടർസ്റ്റുഡ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഏറ്റവും താഴെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ നമ്മുടെ പ്രൈവറ്റ് കീ ഇവിടെ വരും. പ്രൈവറ്റ് കീ അല്ല, റിക്കവറി പേഴ്സ് ഇവിടെ വരും. പന്ത്രണ്ട് വാക്കുകളാണുള്ളത്. ഇത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇല്ലെങ്കിൽ നോട്ട് ചെയ്ത് വയ്ക്കുക. നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നെക്സ്റ്റ് പേജ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന backup complete and go verify എന്ന് പറയുന്ന ഇവിടെ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് സീനിയറിറ്റിയിൽ ഇവിടെ one two three four five six seven eight nine ten eleven twelve അങ്ങനെ പന്ത്രണ്ട് എണ്ണം ഇവിടെ ഈ കാണുന്ന ഇവിടെ നിന്ന് കഴിഞ്ഞ പേജിൽ കണ്ടതുപോലെ സീനിയറിറ്റി അനുസരിച്ച് ഈ മെയിലിൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ കൺഫേം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മെയിൻ പേജ് നിങ്ങളുടെ ഓപ്പണായി വരും. ഇതുപോലെ ഓപ്പണായി Atoshi wallet എന്ന് പറഞ്ഞ് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് വന്നിട്ട് ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ, ഈ കാണുന്ന ഈ ഫോസറ്റ് ഇവിടെ ഈ ഫോസറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു മൂന്ന് പരസ്യം, ഇവർ വീണ്ടും പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ് ഇതിലും. മൂന്ന് പരസ്യമാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു പതിനായിരം അറ്റോസ് ടെസ്റ്റ് കോയിൻ നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പരസ്യം കാണണമെങ്കിൽ കൺഫേം കൊടുക്കുക, അല്ലെങ്കിൽ ക്യാൻസൽ കൊടുക്കുക. ഞാൻ ആൾറെഡി ഒരു പരസ്യം കണ്ടു. എനിക്കൊരു നൂറ്റി എഴുപത്തിനാല് ടെസ്റ്റ് അറ്റോസ് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ മേളിൽ സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സെൻഡ് ചെയ്യണമെങ്കിൽ സാറിന് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അഡ്രസ്സ് ഇവിടെ പേസ്റ്റ് ചെയ്യുക, എമൗണ്ട് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ സെൻഡ് ആകും. അതുപോലെ തന്നെ റിസീവ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിസീവിങ് അഡ്രസ്സ് കാണും. ഈ അഡ്രസ്സ് ഇവിടെ കോപ്പി ചെയ്യുക. അല്ലെങ്കിൽ ഇത് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ കോയിൻ സെൻഡ് ചെയ്യും. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ വന്നിട്ട് ഇതിലുള്ളത് ഇതിൽ ഫോസറ്റ്, അതുപോലെ എക്സ്പ്ലോറൽ, ഒഫീഷ്യൽ, ഇത് അതിൻ്റെ ഇതിലേക്ക് പോകും. അപ്പോൾ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ അഡ്രസ്സ് നമുക്ക് നോക്കിയാൽ കാണാൻ ഡിസ്കവർ സെക്ഷനുണ്ട്. മീ മീ എന്ന് പറയുന്ന ഇവിടെ നോക്കുക, അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിക്കവറി പേഴ്സൊക്കെ നമുക്ക് നോട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ഇവിടെ ഞാനൊരു പരസ്യം കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ സ്മാർട്ട് കോൺട്രാക്റ്റിൽ നിന്നൊരു വൺ സെവൻറ്റി ഫോർ ടോക്കൺ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കോൺട്രാക്ട് അഡ്രസ്സ് വാട്സപ്പിലും ടെലിഗ്രാമിലും കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തതിന് ശേഷം എനിക്ക് ഇങ്ങോട്ട് ചെറിയൊരു എമൗണ്ട് അയക്കുക. എനിക്കിവിടെ നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കാണാൻ കഴിയുകയാണെങ്കിൽ ഞാനത് തിരിച്ചയക്കും, ഇല്ലെങ്കിൽ എനിക്ക് അയക്കാൻ കഴിയത്തില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പുതുതായിട്ട് ഇതിലാരും ജോയിൻ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം മുമ്പ് ജോയിൻ ചെയ്തവർ കെ വൈ സി ചെയ്യുക, ഈ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ വേറെ കുറേ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ബാക്കി മൈനിങ് ആപ്ലിക്കേഷൻ്റെ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വരുന്നുണ്ട്. നമ്മുടെ Atoshi ഇതുവരെയും സോറി സത്തോഷിയിൽ ഇതുവരെയും നിങ്ങൾ ഓപ്പൺ എക്സിൻ്റെ വാലറ്റൊന്നും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. നാളെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.